Krishi Master പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടുക്കള തോട്ടത്തിലെ വഴുതന കൃഷിയെ പറ്റിയാണ്. വഴുതന ശൈത്യകാലത്തും വേനൽക്കാലത്തും കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ്. ഇപ്പോൾ വേനൽക്കാല വിള എന്ന നിലയിൽ ജനുവരി മാസത്തിൽ വഴുതന നടാവുന്നതാണ്. വഴുതന മുളച്ച് 4-5 ആഴ്ചക്കുള്ളിൽ തൈകൾ മാറ്റി നടാവുന്നതാണ്. അടുക്കള തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിളയാണ് വഴുതന. vazhuthana Krishi താരതമ്യേന മറ്റ് കൃഷികളെ അപേക്ഷിച്ച് വളരെ എളുപ്പമാണ്. ഒരിക്കലും പിടിച്ചു കിട്ടിയാൽ പിന്നെ 2-3 വർഷം നമുക്ക് അതിൽ നിന്ന് വിളവ് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു വിള കൂടിയാണ് വഴുതന. വഴുതന ഇനങ്ങളിലെ ഒരുപാട് ഇനങ്ങൾ ലഭ്യമാണ്. വഴുതന നന്നായി തഴച്ചു വളരാനും നിറയെ കായ്ഫലം കിട്ടാനും ഞാൻ സാധാരണ കൊടുക്കാറുള്ള ഒരു ജൈവ മിശ്രിതം ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ Krishi Master എല്ലാ വീഡിയോക്കും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു വഴുതിന നട്ടിരിക്കുന്നത് മറ്റ് കൃഷികൾ ചെയ്യുന്ന രീതിയിൽ തന്നെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ്. അത് നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും ആ കാര്യം നമ്മൾ ഓർമ്മയിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറി മാറി കിട്ടിയിട്ടുണ്ട്. മണ്ണിൻ്റെ കൂടെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും സ്വല്പം എല്ലിൻ പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത മണ്ണാണിത്. ഇത് ഗ്രോ ബാഗിലോ ചാക്കിലോ ഒന്നുമല്ല ഞാൻ നട്ടിരിക്കുന്നത്, നേരിട്ട് നിലത്ത് തന്നെയാണ്. 2 ആഴ്ച കഴിയുമ്പോൾ ജൈവവളം ഏതെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൂടാതെ മാസത്തിലൊരിക്കൽ ചെടികൾ ഒന്നുകൂടെ തഴച്ചു വളരാനായി, രോഗബാധയൊന്നുമില്ലാതെ കൂടുതൽ തഴച്ചു വളരാനായി, അതുപോലെ കൂടുതൽ കായ്ഫലം ലഭിക്കാനും വേണ്ടി നാം ഇന്ന് തയ്യാറാക്കുന്ന ജൈവവളം കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഈ ഒരു വഴുതന ചെടി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ചെടി നല്ലപോലെ പന്തളിച്ച് വളർന്ന് നിറയെ പൂവിട്ട് വഴുതന ഉണ്ടാവുന്നുണ്ട്. ഇതുപോലത്തെ ഒരു മൂട് വഴുതന ഉണ്ടെങ്കിൽ 2-3 വർഷത്തേക്ക് നമുക്ക് ആവശ്യമുള്ള വഴുതന ഒരു ചെടിയിൽ നിന്ന് തന്നെ ലഭിക്കും. ഇതുകൂടാതെ വയലറ്റ് വഴുതനയിൽ തന്നെ നീളനും ഉരുണ്ടതുമൊക്കെയുണ്ട്. അതിലും പൂവിട്ട് കായ്ഫലം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതന ചെടികൾ തഴച്ചു വളരാനുള്ള സ്പെഷ്യലായി കൊടുക്കാവുന്ന ജൈവവളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അതിന് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. ഒരു 1/2 കിലോ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ 10 ലിറ്റർ ജൈവ സ്ലറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കടലപ്പിണ്ണാക്ക് 1 കിലോക്ക് 50-55 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ 1/2 കിലോ കടലപ്പിണ്ണാക്ക് തലേ ദിവസം 1 ലിറ്റർ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കണം. രാത്രിയിൽ കുതിർത്തി വെച്ചാൽ പിറ്റേ ദിവസം ഇതേപോലെ കുതിർന്ന് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് 9 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ബക്കറ്റ് 10 ലിറ്ററിൻ്റേതാണ്.
അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ജൈവവളം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് തെളി ഊറ്റിയെടുത്തതിന് ശേഷം എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ലിക്വിഡ് രൂപത്തിലായതിനാൽ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയും. വഴുതനയുടെ തൈകൾ മാറ്റി നടുമ്പോൾ ഓരോ തൈകൾക്കിടയിലും 30 സെൻറ്റിമീറ്റർ അകലമെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യണം. കാരണം ധാരാളം ശാഖകൾ വന്ന് വളരാനുള്ളത് കൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് നട്ടു കഴിഞ്ഞാൽ വിളവ് കുറയാനും അതുപോലെ ചെടികളുടെ വളർച്ച കുറയാനും കാരണമാകും. വഴുതന കൃഷിക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളിലും പൂക്കളിലും ചെടി നിൽക്കുന്ന മണ്ണിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ വഴുതനയെ ബാധിക്കുന്ന ഒട്ടുമിക്ക കീടശല്യങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ വഴുതന ചെടികളുടെ ഇലകളിൽ പുഴുശല്യമുണ്ടെങ്കിൽ ബിവേറിയ 2.5 മില്ലി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളും അടുക്കള മുറ്റത്ത് വഴുതന നട്ടു വളർത്താൻ ശ്രമിക്കുക. ഒരുപാട് തൈകളൊന്നും വേണ്ടെന്ന്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം വളർത്തിയാൽ മതി. അധികമാകുമ്പോൾ ചിലപ്പോൾ മടുപ്പ് വരും. മറ്റ് ജോലികൾക്കിടയിൽ കൃഷിയെ ശ്രദ്ധിക്കാൻ പറ്റാതെയാവും. പച്ചക്കറി ചെടി വളർത്താൻ നല്ല ശ്രദ്ധ ആവശ്യം തന്നെയാണ്. അപ്പോൾ വഴുതനയുടെ ഈ ഒരു കൃഷി രീതി നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.